രാമപുരത്ത് നിന്ന് ആലപ്പുഴ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് കൊടിമരം. ദേവപ്രശ്നം നടത്തിയപ്പോൾ തേക്കുമരത്തിൽ തന്നെ കൊടിമരം പണി കഴിപ്പിക്കണമെന്നും ആ മരം kottayam ജില്ലയിൽ രാമപുരം പഞ്ചായത്തിൽ തന്നെ ഉണ്ടെന്നും തെളിഞ്ഞിരുന്നു.
ആലപ്പുഴ തിരുവമ്പാടി ശ്രീ ഹരിഹര ബ്രഹ്മനിഷ്ഠാമഠം മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കുള്ള ധ്വജവൃക്ഷ ഘോഷയാത്ര രാമപുരത്ത് നിന്ന് പുറപ്പെട്ടു. 9 ലക്ഷം രൂപ ചിലവിൽ കോൺക്രീറ്റ് കൊടിമരം പണി കഴിപ്പിക്കുവാനാണ് ക്ഷേത്ര കമ്മിറ്റി ആദ്യം തീരുമാനമെടുത്തിരുന്നത്.
ഞങ്ങൾ ആലപ്പുഴ തിരുവാമ്പാടി ശ്രീ ഹരിഹര ബ്രഹ്മനിഷ്ഠാമഠം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നാണ് pala ഈ രാമപുരം ഈ പ്രദേശത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. ഞങ്ങളുടെ ക്ഷേത്രത്തിലൊരു കൊടിമര നിർമ്മാണമായി ഞങ്ങൾ ആലോചിക്കുമ്പോൾ ആദ്യം കോൺക്രീറ്റിലായിരുന്നു ഞങ്ങൾ കൊടിമരം നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അത് ഏകദേശം 9 ലക്ഷം രൂപ ചിലവ് വരുന്ന പദ്ധതിയായിരുന്നു. പിന്നീട് ദേവപ്രശ്നം വെച്ചപ്പോഴാണ് അത് ഭഗവാന് ഹിതമാകുന്നത് തേക്ക് മരത്തിൽ തന്നെ വേണമെന്നും അങ്ങനെയാണ് ഞങ്ങൾ നമ്മുടെ ദേവസ്വം വഴി പഴയ പഞ്ചായത്ത് മെമ്പർ കൂടിയായ ശ്രീ രാമൻചേട്ടൻ്റെ പറമ്പിൽ വന്ന്, രാഘവൻ ചേട്ടൻ്റെ പറമ്പിൽ വന്ന് ഈ തേക്കുമരം കണ്ടെത്തിയത്. ഔസേപ്പച്ചനാണ് ഞങ്ങളിവിടെ രാഘവൻ ചേട്ടനിലേക്ക് എത്തിച്ചത്. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ കമ്മിറ്റിക്കാർ ഇവിടെ വന്നു. ക്ഷേത്രം തന്ത്രികളടക്കമുള്ളവർ വന്ന് പൂജകൾ ചെയ്തു. ഇന്ന് രാവിലെയും പൂജകൾക്ക് ശേഷമാണ് മരം മുറി നമ്മളിന്ന് തുടങ്ങിയിരിക്കുന്നത്. തന്ത്രി വടക്കൻ പറവൂർ ശ്രീ രാകേഷ് തന്ത്രികളാണ്. ഇന്ന് ഏകദേശം 1 മണിയോടുകൂടി മരം നമ്മൾ കട്ട് ചെയ്ത് ഭൂമിയിൽ പതിക്കാതെ തന്നെ ക്രെയിൻ്റെ സഹായത്തോടെ ഉയർത്തി ട്രെയിലറിൽ കയറ്റിയാണ് നമ്മൾ ആലപ്പുഴയിൽ കൊണ്ട് എത്തിക്കുന്നത്. ആലപ്പുഴ എത്തിച്ചതിന് ശേഷവും ഇത് ഭൂമിയിൽ തൊടാതെ തടിയിൽ ഉരുളയിൽ സ്ഥാപിച്ചുകൊണ്ട് നിലം തൊടാതെ തന്നെ ക്ഷേത്ര സന്നിധിയിലെത്തിക്കും.
നിലം തൊടാതെ.
ദേവപ്രശ്നം നടത്തിയപ്പോൾ തേക്കുമരത്തിൽ തന്നെ കൊടിമരം പണികഴിപ്പിക്കണമെന്നും ആ മരം kottayam ജില്ലയിൽ രാമപുരം പഞ്ചായത്തിൽ തന്നെ ഉണ്ടെന്നും തെളിഞ്ഞിരുന്നു. രാമപുരത്ത് കൊടിമരത്തിനുള്ള തേക്കുമരം കണ്ടെത്തുവാനായി വൃക്ഷാചാര്യൻ എരുമേലി സ്വദേശിയായ കുഴിക്കാട്ട് ബിൻസ് ഔസേപ്പച്ചന്റെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ പരിശോധന നടത്തുകയും കിഴുതരിയിൽ താഴത്തിടപ്പാട്ട് KN രാഘവന്റെ പുരയിടത്തിലെ 60 അടിയോളം ഉയരമുള്ള തേക്കുമരം കണ്ടെത്തുകയും ചെയ്തു.
ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഒരു ഗുരുദേവ ഭക്തനാണ്.
മരത്തിന്റെ വില നിശ്ചയിച്ച് തിങ്കളാഴ്ച ധ്വജവൃക്ഷ പൂജ നടത്തി തച്ചൻ മരം മുറിക്കുവാൻ ഉളി കൊത്തുകയും ചെയ്തു. ധ്വജവൃക്ഷ പൂജയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി വടക്കൻ പറവൂർ രാജേഷ് തന്ത്രി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാവിലെ ക്ഷേത്രം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ രാമപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ, വാർഡ് മെമ്പർ ജോഷി ജോസഫ് എന്നിവരെ വൃക്ഷച്ചുവട്ടിൽ വെച്ച് പൊന്നാട അണിയിച്ച് ആദരിച്ചു. വൃക്ഷാചാര്യൻ ബിൻസ് ഔസേപ്പച്ചൻ 70 ക്ഷേത്രങ്ങൾക്ക് കൊടിമരങ്ങൾ കണ്ടെത്തി നൽകിയിട്ടുണ്ട്.
ഒരു 15 വർഷം ആയിട്ട് റെഗുലറായിട്ട് ഇങ്ങനെ ക്ഷേത്രങ്ങളിലേക്ക് ആവശ്യമുള്ള കൊടിമരങ്ങളും ക്ഷേത്രം പണിയുള്ള തടിയും പൂജയ്ക്ക് ചെയ്യേണ്ട ശില്പം കൊത്തേണ്ട വൃക്ഷങ്ങളും വള്ളം പണിയുന്ന വൃക്ഷങ്ങളൊക്കെ പതിവായിട്ട് കൊടുക്കുന്ന ആളാണ് ഞാൻ.
മരം വെട്ടി വീഴ്ത്തിയപ്പോൾ ഭൂമിയിൽ പതിക്കാതെ ക്രെയിൻ ഉപയോഗിച്ച് നേരെ ലോറിയിലേക്കാണ് മരം വെട്ടിയിട്ടത്. വൈകിട്ട് 4 മണിക്ക് കിഴതടി SNDP ശാഖാങ്കണത്തിൽ ആദ്യത്തെ സ്വീകരണം ഏറ്റുവാങ്ങി ആലപ്പുഴയിലേക്ക് കൊടിമരയാത്ര പുറപ്പെട്ടു. ക്ഷേത്ര committee president G Majnu, secretary Jyothimol, കൊടിമര നിർമ്മാണ committee chairman Selvaraj Oasis, general convener Sinu Chakkumparambu, convener A Sajeevan, vice chairman Sajesh, treasurer Premanandan എന്നിവരുടെ നേതൃത്വത്തിലാണ് കൊടിമരം മുറിച്ചത്. ഉപയോഗത്തിന് പാകമാകും വിധം ചെത്തിമിനുക്കി 6 മാസം പച്ചമരുന്നുകൾ ചേർത്ത് എണ്ണത്തോണിയിൽ ഇട്ടതിന് ശേഷമാണ് കൊടിമരം സ്ഥാപിക്കുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. i4U news, Pala.